നമസ്കാരം, CHANGE എന്ന നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഷൈജു കിരൺ, നമ്മളോടൊപ്പം നമ്മുടെ സുഹൃത്തുണ്ട്. Hello.
Hi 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 സാറേ, ഇന്ന് നമ്മൾ ചോദ്യ ഉത്തരവല്ല, ഇത് നമ്മുടെ ടോക്ക് ഷോ അല്ല, ഇത് നമ്മുടെ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
ഓക്കെ,
അങ്ങനെ ശ്രദ്ധയിൽപ്പെടുത്തിയാലോ?
തീർച്ചയായും നമുക്ക് നമുക്ക് ന- ഏഹ് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം പറയാതെ നമുക്കൊരു ഇതൊരു നമ്മ നമുക്ക് ചെ- ഇടയ്ക്ക് നമുക്കൊരു സജഷനായിട്ട് തന്നെ നമുക്ക് സർക്കാരിന്റെ മുന്നിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ മുന്നിലേക്കും എല്ലാം വെക്കാൻ പറ്റുന്ന കാര്യങ്ങളും നമ്മൾ തീർച്ചയായും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന്, ചോദ്യകർത്താവ് എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഭാഗത്ത് നിന്ന് ചോദ്യമല്ല, ഇന്ന് ഒരു ചെറിയ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം. അതായത് സാറേ, നമ്മുടെ കേരള സർക്കാർ കഴിഞ്ഞ കുറെ പ്രളയം വന്നു, വലിയ പ്രളയം വന്നു, ചെറിയ പ്രളയം വന്നു, ഓഖി വന്നു, അതുപോലെ നിപ്പ വന്നു, വീണ്ടും ഇപ്പൊ നിപ്പയിൽ കൂടെ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൊറോണയും വന്നു.
കൊറ- അതിൻ്റെ ഇടയിൽ കൊറോണയും വന്നു.
ആ അത് തന്നെ ഏറ്റവും വലിയ, സോറി, കൊറോണയും വന്നു. ഒരുപാട് സാമ്പത്തിക പരിമിതികളുണ്ട്. ഇത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ നമ്മുടെ CHANGE ചാനൽ നമ്മളൊരു സാധനം അങ്ങോട്ട് ഇടുക.
ഉം.
പറയട്ടെ സാറേ?
തീർച്ചയായും പറയുക.
ആ അപ്പം സാറിന്റെ അനുമതിയോടുകൂടി നമ്മൾ പറയുക. കാരണം സാറേ, നമുക്ക് ഇന്ന് തൊഴിലില്ലാത്ത ഒരുപാട് ചെറുപ്പക്കാർ നിൽക്കുന്നു. ഇനി പി എസ് സി എഴുതി ഒരുപാട് മെമ്മോ കാത്തേക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സാറേ, ഈ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിൽ എടുത്താൽ എന്തുമാത്രം ഹോട്ടലുകള്, റെസ്റ്റോറന്റുകള്, കല്യാണ മണ്ഡപങ്ങള്, അതുപോലെ തന്നെ ഇറച്ചിക്കടകള്, ഇവിടുന്നൊക്കെ ഈ ഈ ഫുഡ് വേസ്റ്റ് മാലിന്യം, ഇറച്ചി വേസ്റ്റുകളും ഈ ഫുഡ് മാലിന്യങ്ങളൊക്കെ സർക്കാരിന് കളക്ട് ചെയ്തിട്ട് സർക്കാരിന് ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു എന്താണ് സാറേ, ഒരു വളം, നമ്മളെ ഫാക്ട് പോലുള്ള ഫാക്ട് പോലുള്ള കമ്പനികൾ നമുക്കത് തുടങ്ങുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല സാറേ.
തീർച്ചയായും ചെയ്യേണ്ടതാണ്. ഇപ്പം ന- നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, പല കല്യാണങ്ങൾ കഴിഞ്ഞും അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞിട്ടും ഹോട്ടലുകളാണെങ്കിൽ പോലും വേസ്റ്റ് ആകുന്ന പലതും കുഴിച്ചു മൂടുന്ന ഒരു പ്രവണതയുണ്ട്. അല്ലെങ്കിൽ ഒന്നും കുഴിച്ചു മൂടും, അല്ലെങ്കിൽ വഴിയേറമ്പിൽ എവിടെയെങ്കിലും വേസ്റ്റ് തള്ളും. പലപ്പോഴും ഈ അറവുമാട് മാലിന്യങ്ങൾ പ- പ- ഓട്ടോകളിലും എല്ലാം മറ്റും കൊണ്ടുവന്ന് വഴികളിലേക്ക് പൊതു പൊതുവഴിയുടെ നടുക്ക് വരെ തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്.
സാറേ, ഇതിന്റെ രസം എന്താണെന്നറിയോ? ഈ ഈ അറവ് ശാലകളിൽ നിന്ന് ഈ മാലിന്യങ്ങളൊക്കെ കൊണ്ട് തള്ളുന്നുണ്ട്. പക്ഷെ അവർക്കിത് പിന്നെ സംസ്കരിക്കാൻ ഇടയില്ല. അവരൊക്കെ
തീർച്ചയായും അത് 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 അതാണ് ഒരു പ- പരിധി വരെ. കാരണം എവിടെ ഇത് സംസ്കരിക്കാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ ആ, ഈ വേസ്റ്റ് ഒഴിവാക്കാമെന്നോ അവർക്ക് കൃത്യമായ ഒരു മാർഗനിർദ്ദേശങ്ങൾ കിട്ടുന്നില്ല. അല്ലെങ്കിൽ എവിടെ കൊണ്ടുപോയി ഇത് വേസ്റ്റ് ഇടേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അല്ലെങ്കിൽ സംസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ള ധാരണ അവർക്കില്ല.
ഇതിന്റെ ഒരു ചെറിയ കണക്ക്, ഔദ്യോഗികമായ കണക്കൊന്നുമല്ല, ഇപ്പൊ കോട്ടയം ജില്ല നമ്മുടെ ജില്ലയാണല്ലോ.
അതെ.
കോട്ടയം ജില്ലയിൽ ഒരു കണക്കെടുക്കുവാണെങ്കിൽ ഒരു ഏറ്റവും കുറഞ്ഞ ഒരു രണ്ടായിരം ഇറച്ചിക്കടകളെങ്കിലും കാണും. അതുപോലെ തന്നെ ഈ കോഴിക്കടകൾ, ഇറച്ചിക്കടകൾ എന്ന് പറഞ്ഞാൽ കോഴിക്കടകള്, ഈ പന്നിക്കട പന്നിക്കട അല്ല, ഈ ഇറച്ചി വിൽക്കുന്ന കടകൾ,
ആ, അതുണ്ട്. പിന്നെ ഹോട്ടലുകളുണ്ട്, ത- തട്ടുകടകളുണ്ട്, അ- അങ്ങനത്തെ ഫുഡ് ഫുഡ് മാലിന്യങ്ങൾ വേറെയുണ്ട്.
ഹോട്ടലുണ്ട്, ഇതെല്ലാം സർക്കാരിന് കളക്ട് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കിട്ടുകയാണ്. ഈ ഈ റോ മെറ്റീരിയൽസ് നമ്മൾ പറയാം, ഈ ഫുഡ് വേസ്റ്റുകൾ റോ മെറ്റീരിയൽസ് ആയിട്ട് കിട്ടും.
അതെ,
ഒരു കമ്പനി തുടങ്ങുവാണെങ്കിൽ അത് റോ മെറ്റീരിയൽസ് ആണ്.
റോ മെറ്റീരിയലാണ്.
ഇത് സൗജന്യമായിട്ട് സർക്കാരിന് ഇത് കളക്ട് ചെയ്തിട്ട് ഓരോ ഡിസ്ട്രിക്ട് അടിസ്ഥാനത്തിൽ ഓരോ കമ്പനി, വളം കമ്പനി തുടങ്ങി ആ ഡിസ്ട്രിക്റ്റിലെ കർഷകർക്ക് ഇത് നമുക്ക് എന്തുകൊണ്ട് സപ്ലൈ ചെയ്ത് കൊടുക്കുക സാർ, സബ്സിഡി ഇനത്തിൽ?
തീ- തീർച്ചയായും ചെയ്യാം. കാരണം സർക്കാർ പലപ്പോഴും ഒരു കമ്പനി തുടങ്ങുന്നവർക്ക് ഏറ്റവും വലിയ ഏഹ്, പ്രശ്നം വരുന്നത് എങ്ങനെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും എന്നുള്ളതാണ്. കാരണം അവർക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പ- പല പലപ്പോഴും പല കട കടകളിൽ ചെല്ലേണ്ടി വരും, അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടറെ വെക്കേണ്ടി വരും. ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും സർക്കാർ ഇങ്ങനെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ വരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഏഹ്, ക- ഇവിടുത്തെ നമ്മുടെ കൃഷി ഓഫീസുകൾ, അതുപോലെ തന്നെ പഞ്ചായത്ത് ഓഫീസുകൾ, ക്ഷീരോത്പാദന സംഘങ്ങൾ, ഇങ്ങനെയുള്ളവരെ എല്ലാം ഇത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉം, ഉം, സാധനങ്ങൾ വിറ്റുപോകും.
ക്ഷീരോത്പാദക സംഘങ്ങൾ
അതിൻ്റെ അകത്ത് ഒരു സബ്സിഡിയും കൂടി കൊടുത്താൽ തീർച്ചയായും, കാരണം ഒരു ജൈവവളമാണ് വരുന്നത്,
ഓൾറെഡി നമ്മൾ പല വളങ്ങൾക്കും കർഷകർക്ക് സബ്സിഡി ഇട്ടാ കൊടുക്കുന്നത്.
സബ്സിഡി ഇട്ട് കൊടുക്കുന്നത്
ഇതിപ്പം നമ്മൾ അത് സർക്കാർ റോ മെറ്റീരിയൽസ് ഒക്കെ സർക്കാർ പുറത്തുനിന്ന് കളക്ട് ചെയ്ത, ഇത് സൗജന്യമായിട്ട് കിട്ടുന്ന റോ മെറ്റീരിയൽസ് ആണ്.
ആ സൗജന്യമാണ്. കാരണം അവർക്ക് മാനുഫാക്ചറിങ്ങിന് റോ മെറ്റീരിയൽസിന് ഒരു രൂപ പോലും മുടക്കേണ്ട കാര്യമില്ല. പി- പിന്നെ ലെ- എത്ര ആൾക്കാർക്കാണ് ജോലി കിട്ടുന്നതെന്ന് ശ്രദ്ധിക്കണം. ഇത് കളക്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തന്നെ ഫാക്ടറി വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇത് സപ്ലൈ ചെയ്യാൻ പോകുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ തന്നെ ന- നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരാണ്. നമുക്ക് പല ഗുണങ്ങളുണ്ട്. നമ്മുടെ മാലിന്യങ്ങൾ സംസ്കരിക്കപ്പെടും. നമ്മുടെ ഇപ്പം തെരുവ് നായ ശല്യമാണ് നമ്മൾ ഏഹ്, അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നങ്ങളിലൊന്ന്. ഈ തെരുവ് നായകൾക്ക് ഇത്രയും പെറ്റുപെരുകാനുള്ള കാര്യം വേസ്റ്റ് മാലിന്യങ്ങൾ വഴിയരികെ കിടക്കുന്നതുകൊണ്ടാണ് എന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഈ വേ- അങ്ങനത്തെ വേസ്റ്റ് ഒഴിവാകുന്നു, നമ്മുടെ ഏഹ്, പ- പരിസ്ഥിതി ന- ശു- നല്ല വൃത്തിയായിരിക്കുന്നു. ഏഹ് ന- അതുപോലെ തന്നെ ന- നമുക്ക് നമ്മുടെ സർക്കാരിന് വലിയൊരു ലാഭം കിട്ടുന്നു, നമ്മുടെ യുവാക്കൾക്ക് വളരെയധികം ജോലി കിട്ടുന്നു. എല്ലാ രീതിയിലും നമ്മുടെ നമുക്ക് ഏഹ് സുഭിക്ഷമായ ഒരു, സുഭിക്ഷമെന്നല്ല പറയുന്നത്, നല്ലൊരു സാഹചര്യമാണ് ഇണങ്ങുന്നത്. കാരണം നമ്മുടെ പ്ര- പ്രകൃതി രക്ഷപ്പെടുന്നു, നമ്മുടെ യുവാക്കൾക്ക് ജോലി കിട്ടുന്നു. ആ, അതുപോലെ തന്നെ വീ- വീ- വീടുകൾക്കോ ഹോട്ടലുകൾക്കോ അവരുടെ വേസ്റ്റ് മൽ ആ, അലസമായിട്ട് ഉപേക്ഷിക്കാതെ നല്ലൊരു പ്രകൃതി ഏ, രമണീയമായ കേരളം കെട്ടിപ്പടുക്കാനുള്ള ഒരു സാഹചര്യമാണ്. നമ്മുടെ സർക്കാരുകളും നമ്മുടെ സമൂഹവും ഒന്നായി നിന്നുകൊണ്ട് ഇതിന് ഒരു മുൻകൈ എടുക്കണമെന്ന് ആ, അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു,
അഭ്യർത്ഥിക്കുന്നു. പിന്നെ നമ്മുടെ CHANGE എന്നുള്ള ചാനൽ ഇത് സർക്കാരിന്റെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്, ഒരു അപേക്ഷ രൂപത്തിൽ സമർപ്പിക്കുകയാണ്.
സമർപ്പിക്കുകയാണ്.
ഇത് കാണുന്ന ഗവൺമെന്റിന്റെ പ്രതിനിധികളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ, സർക്കാരിന്റെ പ്രതിനിധികളെ ഇതൊക്കെ കാണുകയാണെങ്കിൽ ഇത് ഞങ്ങൾ പറയുന്നത് നമ്മുടെ ചാനൽ ഇല്ല സാറേ, നമ്മുടെ ചാനൽ പറയുന്നത് ശരിയാണ്,
അതെ, അത് നമ്മൾ രാഷ്ട്രീയമല്ല പറയുന്നത്. നമ്മൾ ഒരു സജഷൻ, നമ്മ നമ്മുടെ എളിയ മനസ്സിൽ തോന്നിയ ഒരു കാര്യം നമ്മൾ അവരുടെ മുന്നിലേക്ക് നമ്മൾ പ്രസന്റ് ചെയ്യുകയാണ്.
പ്രസന്റ് ചെയ്യാണ്. അത് വളരെ വിനയത്തോടുകൂടി പ്രസന്റ് ചെയ്യുന്നു. ഇതിന്റെ തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നമസ്കാരം.
നന്ദി, നമസ്കാരം.